Welcome to trade. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു, വലിയ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. എന്നിട്ട് മാർക്കറ്റ് അവിടെ നിന്നൊരു റിജക്ഷൻ കാണിക്കുന്നുണ്ട്. ആ ഗ്യാപ്പ് അപ്പ് ഫില്ല് ചെയ്യാനാണ് എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വരാനുള്ള ആദ്യത്തെ ഏരിയ ആണ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. കുറച്ചുകൂടി താഴോട്ടേക്ക് വന്നാൽ ഈ റേഞ്ചിലേക്ക് എത്തും. ഇനി കുറച്ചും കൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ഒരു ലെവലിലാണ്. അതുപോലെ തന്നെ സപ്പോർട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൈസ് എത്താൻ സാധ്യതയുള്ള ഒരു ഫിഗർ എന്ന് പറയുന്നത് 4700 ആണ്. 700 ബ്രേക്ക് ചെയ്തതിന് 4040-യുടെ ഇടയിലേക്കും എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം മൂവ്മെന്റ് കിട്ടാൻ സാധ്യത ഉണ്ട്. ഇനി ചാർട്ടിലോട്ട് പോവാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. 4570.449, 4591.914, അടുത്തത് 4619.081, 4641.888. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 50 മിനിറ്റ്സിൽ പോയിട്ട് രണ്ട് സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇതൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് ആണ് സംഭവിച്ചിരിക്കുന്നത്. ഗ്യാപ്പ് അപ്പ് ആണ് തന്നിരിക്കുന്നത്. സോ അതിലേക്ക് റീടെസ്റ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു റേഞ്ചിലേക്ക് വന്നതിന് ശേഷം പ്രൈസ് ബിഹേവ് ചെയ്യുന്ന എങ്ങനെയാണ് നോക്കുക. ഇവിടെ വന്നിട്ട് ഒരു നല്ലൊരു കൺഫർമേഷൻ മുകളിലോട്ട് തന്നിട്ട് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ രീതിയിൽ മുകളിലോട്ട് തന്നെ വീണ്ടും കിട്ടും. നേരത്തെ പറഞ്ഞ ഫിഗറിലേക്ക് 4700-ഉം അതുപോലെ തന്നെ 4740 വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെയാണ് അടുത്തതും. അവിടെ ചിലപ്പോൾ ഒരുപക്ഷെ റെസ്പെക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ, അതായത് ഗ്യാപ്പ് ഓപ്പണിങ്ങിന്റെ സ്റ്റാർട്ടിങ് ഏതാണ്, ഈ ഒരു റേഞ്ച് വരെയെങ്കിലും എത്താനുള്ളൊരു സാധ്യത ഉണ്ട്. അതിൽ നിന്ന് ചിലപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടും നേരത്തെ പറഞ്ഞ രീതിയിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ താഴോട്ടേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഈ റേഞ്ച് വരെ ആദ്യത്തെ ഒരു ടാർഗറ്റിലേക്ക് നോക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ ഒരു സപ്ലൈ ഒക്കെ നടന്ന ലെവലാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ചിലപ്പോൾ ഒന്നുകൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ഒരു ലെവല് 50 മിനിറ്റ്സിന്റെ ഈ ഒരു ലോയിലേക്ക് വന്നതിന് ശേഷം ചിലപ്പോഴും അങ്ങനെ ഒരു മൂവ്മെന്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ആ ലെവലിൽ നമ്മളൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി അത് ബ്രേക്ക് ചെയ്യാണ്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ താഴോട്ടേക്ക് വരാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അതായത് ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിങ് ഉണ്ട്. മുൻപും നമ്മൾ പലതവണ പറഞ്ഞ ഒരു ഗ്യാപ്പ് ഇവിടെ കിടക്കുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പിലേക്ക് എത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.